ഡിജിറ്റൽ അറസ്റ്റ് വഴി പണം തട്ടാൻ ശ്രമിച്ച പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് കണ്ണൂർ City Cyber Crime Police. Money laundering case register ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് വീഡിയോ കോളിൽ എത്തിയാണ് തോട്ടട സ്വദേശി പ്രമോദ് മഠത്തിലിന്റെ പണം തട്ടാൻ ശ്രമിച്ചത്. പ്രമോദിന്റെ തന്ത്രപരമായ നീക്കത്തിൽ സൈബർ പോലീസിന്റെ സഹായത്തോടെ ഡിജിറ്റൽ അറസ്റ്റ് നാടകം പൊളിക്കുകയായിരുന്നു.
മുംബൈയിലെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന പോലീസ് യൂണിഫോമിലായിരുന്നു തട്ടിപ്പിന് ശ്രമം. എന്നാൽ മുൻ ബാങ്ക് മാനേജരായ പ്രമോദിന് മുന്നിൽ ആ തന്ത്രം ഏറ്റില്ല. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകന് പ്രമോദിന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ടും സിം കാർഡും എടുത്ത് നൽകിയിട്ടുണ്ടെന്നും മണി ലോണ്ടറിങ്ങിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞായിരുന്നു വീഡിയോ കോൾ വന്നത്. പ്രമോദ് വിവരമറിയിച്ചതിനെ തുടർന്ന് സൈബർ പോലീസ് സംഘം വീട്ടിലെത്തി. സൈബർ പോലീസിന്റെ സാന്നിധ്യത്തിൽ പ്രമോദ് തട്ടിപ്പ് സംഘത്തോട് വീഡിയോ കോളിൽ സംസാരിക്കുന്ന ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ആ പ്രതിയെ പൂട്ടാനാണ് കണ്ണൂർ സിറ്റി പോലീസിന്റെ നീക്കം. പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയെ തിരിച്ചറിയുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണം. PRIME21, Kannur.